നമസ്കാരം കേട്ടോ. അപ്പം ഇന്നിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കുറേ എന്നല്ല, കുറച്ച് ഒരു ഒന്നൊന്നര മാസമായിട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന 4 ലിപ്സ്റ്റിക്, ലിക്വിഡ് ലിപ്സ്റ്റിക്കിൻ്റെ, മിനി ലിക്വിഡ് ലിപ്സ്റ്റിക്കിൻ്റെ ടോപ്സ് ഉണ്ട്. സോ അത് ഞാൻ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്തിട്ട് സ്വാച്ച് ചെയ്തിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. So let's get started. First തന്നെ ഒരു ഓറഞ്ച് പീച്ച് കൈൻഡ് ഓഫ് കളറാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാനിത് കണ്ടപ്പോൾ ആക്ച്വലി ഒരു ബ്രൗൺ ഷെയ്ഡാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ സത്യത്തിൽ എനിക്ക് ഈ വെളിച്ചത്തിൽ വാഷ് ഔട്ട് ചെയ്യണ പോലെ നിങ്ങൾക്ക് തോന്നുന്നില്ലെങ്കിൽ പോലും അത്യാവശ്യം നല്ല രീതിക്ക് എനിക്ക് വാഷ് ഔട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം കാണുമ്പോഴും വാഷ് ഔട്ടൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ എന്നാലും ആക്ച്വലി എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. കുറച്ചും കൂടി അല്ല, നല്ല നിറമുള്ളവർക്കാണ് ഇത് പറ്റുക എന്നാണ് എൻ്റെ ഒരു ഇത്. പിന്നെ സെക്കൻഡ് വൺ വാസ് ഒരു എന്താ പറയുക, ഓറഞ്ചും അല്ല പീച്ചും അല്ല പിങ്കും അല്ലാത്ത പറഞ്ഞൊരു അങ്ങനത്തെ ഒരു ഷെയ്ഡ്. ആ ഷെയ്ഡിൻ്റെ കളറിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഒരു മറ്റെന്താ പറയുക, ബേബി പിങ്കും അല്ല. ഇത് ഇടുമ്പോൾ അങ്ങനത്തെ കളറാണ് വരുന്നെങ്കിൽ പോലും അത് അങ്ങനത്തെ ഒരു കളറല്ല ആക്ച്വലി. നിങ്ങൾക്ക് മനസ്സിലാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ ഈ കളർ കുറച്ചും കൂടി എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ വെളിച്ചത്തിലാണ് ഇത് കുറച്ചും കൂടി ബ്രൈറ്റായിട്ട് തോന്നുന്നത് കേട്ടോ. എനിക്ക് ആക്ച്വലി ഇത് വാഷ് ഔട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് ഇങ്ങനെ വെളിച്ചത്തിൽ എനിക്ക് നല്ല ഇഷ്ടമായി. ഈ എൻ്റെ തൊലി കണ്ട് നിങ്ങൾക്കൊന്നും തോന്നരുത്, ഇത് വ്യക്തമായ തൊലിയാണ്. സോ മാറ്റ് ഫിനിഷാണ് ഇത് ഇട്ടിട്ട് കഴിഞ്ഞിട്ട്. പിന്നെ ഇനിയുള്ള രണ്ടെണ്ണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതൊരു പിങ്ക്, ഒരു ഡാർക്ക് പിങ്ക് അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഷെയ്ഡ് ആക്ച്വലി നല്ല ഷെയ്ഡാണ്. Because കുറച്ചും കൂടി ഡസ്കി ഒരു ബ്ലാക്ക് കൈൻഡ് ഓഫ് സ്കിന്നുള്ളവർക്ക് അടിപൊളിയാണ്, നല്ല രസമുണ്ടാവും. നമ്മളിങ്ങനെ ചുണ്ടിലിങ്ങനെ ഭയങ്കര ഇട്ടൂന്നറിയില്ല, അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് കളറാണ് കേട്ടോ ഈ സാധനം. എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ നമ്മൾ ഭയങ്കര വെള്ളം ഇങ്ങനെ ചുണ്ടത്ത് വെച്ച് തേക്കില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. എനിക്ക് സത്യത്തിൽ നല്ല ഇഷ്ടമായി കളറ്. എൻ്റെ ഒരു സെയിം ഡ്രസ്സിൻ്റെ ഒരു കോമ്പിനേഷൻ കളർ വരെ പോലെ തോന്നി എനിക്ക്. ഞാൻ ഇട്ടിരിക്കുന്ന ടീഷർട്ട് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു കളർ പോലെ തോന്നി. എനിക്ക് നല്ല ഇഷ്ടമായി ആക്ച്വലി അത്. Then colour ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു ആഹ്ലാദ പ്രകടനമാണ് എൻ്റെ കണ്ണൊക്കെ തള്ളി പുറത്തേക്ക് വരുന്നത്. സത്യത്തിൽ എനിക്ക് നല്ല ഇഷ്ടമായി. ഭയങ്കര ഡെയിലി യൂസിന് പറ്റിയ ഒരു കളർ ഷെയ്ഡാണ്. എനിക്ക് നല്ല ഇഷ്ടമായി. എൻ്റെ ഒരു സന്തോഷം കണ്ട കുട്ടികളെ നിങ്ങൾ, എനിക്ക് ഈ രണ്ടെണ്ണം ഇട്ടിട്ടുമില്ലാത്തൊരു സന്തോഷമാണ് ഇത്. കാരണം നമ്മൾ ചുണ്ടത്ത് ഇട്ടുവെന്ന് തോന്നില്ല, അതാണ് സത്യാവസ്ഥ. Then ഇത് വന്നിട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ ചുണ്ടത്ത് ഇട്ടുന്നേ തോന്നില്ല, അത്രയ്ക്ക് നല്ലൊരു കളറാണ്. എൻ്റെ ചുണ്ടിൻ്റെ ഒരു കുറച്ചും കൂടി ഒരു ഷെയ്ഡ് വ്യത്യാസം ഉണ്ടെന്നുള്ളത് ഇത് നമ്മൾ കാണുമ്പോൾ ബ്രൗൺ ഷെയ്ഡ് പോലെ തോന്നും, പക്ഷേ എക്സാക്ട്ലി ബ്രൗൺ ഒന്നുമല്ല, ഇത് ബ്രൗൺ അല്ല, അങ്ങനത്തെ ഒരു കളറാണിത്. മീൻസ് നമ്മളിങ്ങനെ കാണുമ്പോൾ ബ്രൗൺ തോന്നുമെങ്കിലും ആക്ച്വലി ഇത് ബ്രൗൺ കളറല്ല. ഇതിങ്ങനെ തോന്നുന്നത് ഇങ്ങനെ തോന്നുന്നത് എൻ്റെ കുറ്റമല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് നല്ല കളറാണ്.
മീൻസ് നമ്മൾ ജസ്റ്റ് ഇപ്പോൾ എന്താ പറയുക, ഡെയിലി വെയറൊക്കെ ആയിട്ട് ലിപ്പിൽ കളർ ഷെയ്ഡൊന്നും കാണാൻ ഇഷ്ടമില്ല, കളറൊന്നും ഇങ്ങനെ പിങ്കോ റെഡോ അങ്ങനെ ഒന്നും കാണാൻ ഇഷ്ടമില്ല, ഇങ്ങനത്തെ കളർ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കളർ ഓപ്റ്റ് ചെയ്യാം. നല്ല കളറാണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. എനിക്ക് ഈ പിങ്കും ഇഷ്ടപ്പെട്ടു, ഈ കളർ ഇഷ്ടപ്പെട്ടു. Then ഞാനിതിൻ്റെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് അങ്ങോട്ട് കിട്ടിയതാണ് ഈ സാധനം. ഇതൊരു 1.5 മാസം മുമ്പ് കിട്ടിയ സാധനമാണ്. ഇതുകൊണ്ട് എനിക്ക് ആക്ച്വലി
ലിങ്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ എന്തായാലും ഇടുന്നതാണ്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെക്കുന്നു. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ tata, bye bye, see you, love you so much.